അച്ഛന്റെ വാക്കുകേട്ട് ഇറങ്ങി പുറപ്പെട്ടേന് വേണ്ടുവോളം കിട്ടിയല്ലോ.
ശവത്തിൽ കുത്തുന്ന പോലുള്ള വർത്തമാനം എന്ന് നീ നിർത്തുന്നുവോ അന്നേ നീ നന്നാവൂ. ഭഗവാനായിട്ട് തന്ന ജീവിതം എറിഞ്ഞുടയ്ക്കാൻ നമ്മൾക്ക് അവകാശമില്ല.
രണ്ടെണ്ണത്തിനും ജീവിതത്തിൽ സ്വസ്ഥത കിട്ടരുത്. അതിനുവേണ്ടി എന്ത് തന്ത്രവും പ്രയോഗിക്കാം. അമ്മേ, ദേ അവരെത്തി.
എന്റെ മക്കളെ, വാ ഇരിക്കെ. എന്നാലും എന്റെ മക്കളുടെ ജീവൻ തിരിച്ചു കിട്ടിയല്ലോ. ഭഗവാനെ നന്ദി. ആ, ഇവർക്ക് വേണ്ടി നേർന്ന വഴിപാടും നേർച്ചയൊക്കെ മുടങ്ങാതെ ചെയ്യണേ ലക്ഷ്മി.
എല്ലാവരും ഇങ്ങനെ വട്ടം കൂടി നിൽക്കാതെ ചെന്നേ, അവർ വിശ്രമിച്ചോട്ടെ. ലക്ഷ്മി, നീ എന്ന് കുടിക്കാൻ എന്തെങ്കിലും എടുത്തോണ്ട് വാ.
മൃദുലേ, അമ്മയുടെ വാക്ക് കേൾക്കാതെ നീ അവന്റെ കൂടെ ഇറങ്ങി പോകുമ്പോ നീ പോയതുപോലെ തിരിച്ചു വരുമെന്ന് ഞാൻ മനസ്സിൽ കരുതിയതാ. പക്ഷേ അതീ നിലയിലാവുമെന്ന് ഞാൻ കരുതിയതേയില്ല. അച്ഛന്റെ വാക്കുകേട്ട് ഇറങ്ങി പുറപ്പെട്ടേന് വേണ്ടുവോളം കിട്ടിയല്ലോ. ദേ, ഇനിയെങ്കിലും എന്നെ അനുസരിച്ച് നേരാവണ്ണം ജീവിച്ചാ നിനക്ക് കൊള്ളാം. ഉം.
അപകടമൊന്നുമില്ലാതെ രക്ഷപ്പെട്ടു എന്നുള്ളത് നേരാ. പക്ഷെ വിഷം കഴിച്ചതിന്റെ സൈഡ് എഫക്റ്റുകൾ എന്താവുമെന്ന് ആർക്കറിയാം? നിങ്ങൾ മൂന്ന് പേരെയും കൊണ്ട് ഇനി ഇവിടെ ഉള്ളവർ കഷ്ടപ്പെടേണ്ടി വരുമല്ലോ എന്ന് ഓർക്കുമ്പോഴാ.
പത്മം, എന്താ ഇത്? ശവത്തിൽ കുത്തുന്ന പോലുള്ള വർത്തമാനം എന്ന് നീ നിർത്തുന്നുവോ അന്നേ നീ നന്നാവൂ.
കാര്യം പറയുമ്പോ ചാടിക്കടിക്കാൻ വരാതെ മനുഷ്യ. ദേ പത്മത്തെ നന്നാക്കാൻ ഇനി ആരും നോക്കണ്ട. മക്കളും മരുമക്കളും ഒക്കെ ഞാൻ അങ്ങ് മൂത്ത് നരച്ചു. ഇനി നന്നായാലും നന്നായില്ലേലും കണക്കാ. പക്ഷേ ഈ പിള്ളേർക്ക് മുന്നിൽ ജീവിതം ഒരുപാട് കിടക്കുന്നു. അതോർത്ത് നിലയ്ക്ക് നിലയിൽ നിന്ന് ഇനിയെങ്കിലും ജീവിച്ചാ നന്ന്. അതല്ല, പഞ്ചാര വാക്കും പറഞ്ഞു വരുന്നവരുടെ മുന്നിൽ തറവാടിന്റെ മാനം അടിയറ വെച്ച് ഇനി ഇറങ്ങിപ്പോകാനാ ഭാവമെങ്കിൽ ഇതും ഇതിന്റെ അപ്പുറം അനുഭവിക്കേണ്ടി വരും. പറഞ്ഞില്ലെന്ന് വേണ്ട. ഹും.
സാരമില്ല മോളെ, അവളുടെ സ്വഭാവം നിനക്കറിയില്ലേ? അച്ഛന് നിന്നോട് ഒന്നേ ഇപ്പൊ പറയാനുള്ളൂ. ഭഗവാനായിട്ട് തന്ന ജീവിതം എറിഞ്ഞുടയ്ക്കാൻ നമ്മൾക്ക് അവകാശമില്ല. എന്തൊക്കെ വേദനകൾ അനുഭവിക്കേണ്ടി വന്നാലും പിടിച്ചു നിൽക്കണം. വിധിയോട് പൊരുതി ജീവിക്കണം. നിന്നെ വഞ്ചിച്ചവന്റെ മുന്നിൽ അന്തസ്സായി ജീവിച്ച് കാണിച്ചു കൊടുക്കണം. മക്കളെ പഠിപ്പിച്ച് കഴിയാവുന്നിടത്തോളം ഉയരത്തിലെത്തിക്കണം. അതാണ് അമ്മയെന്ന നിലയിൽ നീ ചെയ്യേണ്ട കടമ. ഇനി മറ്റൊന്നിനെക്കുറിച്ചും ചിന്തിച്ച് മോൾ മനസ്സുരുക്കണ്ട. മക്കളുടെ കാര്യങ്ങൾ മാത്രം ചിന്തിച്ചാൽ മതി. നിങ്ങൾക്ക് സുഖമായി ജീവിക്കാനുള്ളത് ഞാൻ തരും. അച്ഛൻ ഒരു തെറ്റ് ചെയ്തു. നിന്നോട് എൻ്റെ അനന്തരവൻ ചെയ്ത ദ്രോഹങ്ങളെല്ലാം അവൻ്റെ വാക്സാമർഥ്യത്തിന് മുന്നിൽ ഞാൻ മറന്നുപോയി. അതുകൊണ്ടാ അച്ഛൻ പിന്നെയും അവൻ്റെ കൂടെ നിങ്ങളെ പറഞ്ഞയച്ചത്. പക്ഷെ നിന്നെ വീണ്ടും ഒരു ദുരന്തത്തിലേക്കാ പറഞ്ഞയക്കുന്നതെന്ന് അച്ഛൻ കരുതിയില്ല. തെറ്റായിപ്പോയി. അതുകൊണ്ട് തന്നെ പ്രായശ്ചിത്തം ചെയ്യാൻ അച്ഛൻ അവസരം തരണം. ഇനി നീ എങ്ങോട്ടും പോകണ്ട. അച്ഛൻ പറയുന്ന അനുസരിച്ച് ജീവിച്ചാ മതി.
ലക്ഷ്മി,
എന്താ അമ്മേ?
ഓരോന്ന് ഓർക്കുമ്പോ മനസ്സിന് ഒരു സമാധാനവും കിട്ടുന്നില്ല മോളെ. പള്ളിക്കലുകാരെ ആരെങ്കിലും ദ്രോഹിച്ചാ പാടത്ത് പണി വരമ്പത്ത് കൂലിയെന്ന് പറയുന്നത് പോലെയാ തിരിച്ചടി കൊടുക്കാറ്. കാരണവന്മാരെ കാലം തൊട്ടേ അതായിരുന്നു ശീലം. ആ ശീലം തെറ്റിക്കാന്ന് വെച്ചാ മോശമല്ലേ? അല്ല, നീ തന്നെ പറ.
അതൊന്ന് പറയാനുണ്ടോ അമ്മേ? അല്ല, ആർക്കിട്ട് പണി കൊടുക്കുന്ന കാര്യം അമ്മ പറയണേ?
എടി മണ്ടി, നിനക്കെന്താ ഇത്ര സംശയം? ശ്രീനിലയത്തിലെ അഹങ്കാരി കിട്ടു തന്നെ. മൃദുലയും മക്കളും കിടക്കുന്ന കിടപ്പ് കണ്ടാലുണ്ടല്ലോ, ഇനി അവരെന്തെല്ലാം അനുഭവിക്കാൻ കിടക്കുന്നു എന്ന് ആർക്കറിയാം. ഓർക്കുമ്പോ എനിക്ക് അടിമുടി വിറഞ്ഞു കേറുക. എന്റെ മക്കളെ ദ്രോഹിച്ചോന്റെ തള്ളയെ നരകത്തിലോട്ട് കെട്ടിയെടുത്തു, ഒക്കെ ശരി തന്നെ. പക്ഷെ അത്രയും കൊണ്ട് പോരാ, അവന്റെ അവന്റെ പെങ്ങളും കൂടെ അനുഭവിക്കണം, നരകിക്കണം.
ഞാൻ ഇക്കാര്യം അമ്മയോട് പറയാനിരിക്കുകയായിരുന്നു. അമ്മേ, രണ്ടെണ്ണത്തിനും ജീവിതത്തിൽ സ്വസ്ഥത കിട്ടരുത്. അതിനുവേണ്ടി എന്ത് തന്ത്രവും പ്രയോഗിക്കാം. എന്റെ മനസ്സിൽ തോന്നിയ ഒരു കാര്യം ഞാൻ പറയട്ടെ.
എന്താ മോളെ?
മായയെ ഉടനെ തിരിച്ചു വിളിച്ചോണ്ട് വരണം.
ആ, എന്താ കുട്ടി നീ പറയുന്നേ? ഇറക്കി വിട്ട ചേട്ടെ വീണ്ടും തിരിച്ചുകൊണ്ട് വരണമെന്നാ? ആ, നിനക്കെന്താ ലക്ഷ്മി വല്ല അസുഖമുണ്ടോ?
ഞാൻ പറയുന്നത് അമ്മയൊന്ന് കേക്ക്. അവളെ നമ്മൾ സ്നേഹം ഭാവിച്ച് കൂട്ടിക്കൊണ്ടുവരുന്നു. പിന്നെ ഇവിടെ ഇട്ട് വറച്ചട്ടിയിൽ പൊരിക്കുന്നത് പോലെ പൊരിക്കുന്നു. പൊന്നു പെങ്ങൾ ഇവിടെ കിടന്ന് നരയിക്കുന്നത് അവൻ അറിയണം. മനസ്സുരുകി ഉരുകി അവനില്ലാതാവണം. ഐഡിയ എങ്ങനെ? അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടില്ലേ?
ഉം, പിന്നല്ലാതെ. ഓ, നീ എനിക്ക് പറ്റിയ മരുമോള് തന്നെയാണെന്ന് ഒന്നുകൂടെ ബോധ്യപ്പെട്ടു. ഇത് തന്നെയാ ഞാൻ ഇന്നേ വരെ ചിന്തിച്ചോണ്ടിരുന്നേ.
എന്നാ പിന്നെ വൈകിക്കണ്ടമ്മേ, ഇപ്പൊ തന്നെ പോയി അപ്പുനോട് സംസാരിക്ക്.
ശരി.
അമ്മേ,
ആ
ആ നിങ്ങൾ ഇവിടെ നിൽക്കണോ? ഞാനൊരു ചായ ചോദിച്ചിട്ട് എത്ര നേരമായി?
ഞാനിപ്പ ചായ ഉണ്ടാക്കാം.
ആ, നീ എന്താ മോനെ ഇങ്ങനെ ചടഞ്ഞൂടി വീടിന്റെ ഉള്ളിൽ തന്നെ ഇരിക്കുന്നേ? പുറത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങിക്കൂടെ?
എങ്ങോട്ടും ഇറങ്ങാതിരിക്കണതാ ഭേദം.
നാട്ടുകാരുടെ ഓരോ ചോദ്യങ്ങൾക്ക് മറുപടി പറഞ്ഞ് നാണങ്ങളുണ്ടല്ലോ. നാട്ടിലേക്ക് വന്നത് പിന്നെ എന്തൊക്കെ ഇവിടെ നടന്നത്, എന്തിനൊക്കെ സമാധാനം പറയേണ്ടി വന്നത്? തമ്മിത്തല്ലും ബഹളവും ഇറക്കിവിടലും ഇറങ്ങിപ്പോക്കും, ഹോ കൂട്ട ആത്മഹത്യാ ശ്രമവും. നാട്ടുകാരുടെ മുന്നിൽ ഇപ്പൊ കോമാളികളാ. പറഞ്ഞു ചിരിക്കാൻ പറ്റിയ വിഷയം. ഈ നരകത്തിലേക്ക് വരേണ്ടിയിരുന്നെന്ന് തോന്നുന്ന ഇപ്പോ. അമ്മയ്ക്കറിയോ, ഉറ്റവരും ഉടയവരും അടുത്തില്ലേലും ബോംബെയിൽ എനിക്ക് സമാധാനം ഉണ്ടായിരുന്നു. പകയുടെയും പ്രതികാരത്തിന്റെയും കണക്ക് പറഞ്ഞ് എല്ലാരും വിളിച്ചു വരുത്തിട്ടിപ്പോ ബാക്കിയുള്ള ഭ്രാന്തിന്റെ വക്കിലെത്തി.
മോനെ അപ്പു, ഒക്കെ ദൈവഹിതമെന്ന് കരുതുക, അല്ലാതെ അമ്മ എന്താ പറയുക?
ദൈവഹിതമല്ല, വെളിവുകേട്, മകളുടെയും ഭർത്താവിനെയും പിടിപ്പുകേട്. അതുകൊണ്ട് മാത്ര ഇത്രയൊക്കെ സംഭവിച്ചത്.
കഴിഞ്ഞ കാര്യങ്ങൾ ചെക്കി കഴിഞ്ഞിട്ട് ഇനിയിപ്പൊ എന്താ മോനെ പ്രയോജനം? നമ്മളിപ്പം വരാനിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചാ ചിന്തിക്കേണ്ടത്. നീ പറഞ്ഞ പോലെ അച്ഛന്റെ മൃദുലയുടെ പിടിപ്പുകേട് കൊണ്ട് മാത്രമല്ല ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. എന്നും ഈ തറവാട്ടി കണ്ണീര് വീഴുന്നത് നിന്റെ അച്ഛന്റെ പെങ്ങളും മകനും കാരണമാണെന്ന് നിനക്കറിയാത്തല്ലോ, ആണോ?
അമ്മേ, ഹരിശ്രീ പ്രായത്തിൽ പിള്ളേരെ പഠിപ്പിക്കുന്നത് പോലെ എന്നെ ഇങ്ങനെ ഓതി പഠിപ്പിക്കല്ലേ. ചത്ത് മണ്ണോട് ചേർന്ന് ആ തള്ളയും വേണുവിനെയും പാഠം പഠിപ്പിക്കാൻ തന്നെയല്ലേ ബിസിനസ്സുകൾ പോലും വിട്ട് ഞാൻ വന്നത്. നിങ്ങളുടെയൊക്കെ സമ്മർദ്ദത്തിന് വഴങ്ങി ഒരു ഭാരം ഇവിടെ തലയിൽ വെച്ചത്. എന്നിട്ട് എന്തായി? തറവാട് രക്ഷപ്പെട്ടോ? കടലെടുത്ത അന്തസ്സും അഭിമാനവും ഒക്കെ തിരിച്ചു കിട്ടിയോ? അമ്മ തന്നെ പറ.
അമ്മയ്ക്ക് ഇതിനൊന്നും മറുപടി ഇല്ലെന്ന് നിനക്കറിയില്ലേ എന്റെ പൊന്നുമോനെ? നാട്ടുകാരുടെയും ബന്ധുക്കളുടെയൊക്കെ മുന്നിൽ നമ്മൾ നാണം കെട്ടതിന് അതിരില്ല, ശരി തന്നെയാ. പക്ഷെ കണക്കുകൾ വീട്ടാൻ ഇനിയും സമയമുണ്ട്. അതേപ്പറ്റിയാ അമ്മ പറഞ്ഞു വരുന്നേ.
അപ്പൂനെ കൊണ്ട് ചുടുചോറ് വാരിക്കാനാണോ വീണ്ടും ഭാവം?
അയ്യോ എന്റെ പൊന്നുമോൻ അങ്ങനെയൊന്നും കരുതല്ലേ. നമ്മുടെ എല്ലാ നന്മയ്ക്ക് വേണ്ടി പറയുക. എന്തായാലും എന്റെ മോൻ താലി കെട്ടിയ പെണ്ണാ മായ. അവളുടെ തള്ളയോ പോയി. ആങ്ങളയുടെ സ്ഥാനത്തുള്ളവനാണേ കണ്ട പെണ്ണുങ്ങളുടെ കാര്യം നോക്കി നടക്കാനേ നേരമുള്ളൂ. ആ നിലയ്ക്ക് ഹോ അവളവിടെ ഒറ്റയ്ക്ക് കഴിയാനിടയായ നാട്ടുകാരുടെ മുന്നിൽ നമ്മളാ പിന്നെയും കുറ്റക്കാരാകുന്നത്.
ഇറക്കി വിട്ടത് അമ്മ തന്നെയല്ലേ? പിന്നെന്താ ഇപ്പൊ ഒരു ബോധോദയം?
അതിനൊക്കെ കാരണമുണ്ട് മോനെ. അമ്മ ഒന്നും കാണാതെ എന്തെങ്കിലും പറയില്ല എന്ന് മോൻ അറിയാലോ. ഞാൻ പറഞ്ഞല്ലോ, ഈ തറവാടിന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാ അമ്മ പറയുന്നത്. നീ അവളെ കൂട്ടിക്കൊണ്ട് വരണം.
ദേ മോനിങ്ങോട്ട് നോക്കിയേ, നീ ചിന്തിച്ച് തല ഉണ്ടാക്കേണ്ട കാര്യമൊന്നുമില്ല. അവളെ തലേ വെച്ചോണ്ട് നടക്കണമെന്നൊന്നും അമ്മ പറയില്ല. ഞാൻ ചിലതൊക്കെ മനസ്സിൽ കണ്ടിട്ടുണ്ട്. എന്റെ പൊന്നുമോൻ ഇപ്പൊ അമ്മ പറയുന്ന അനുസരിക്ക്. നേരം കളയാതെ ചെന്ന് അവളെ വിളിച്ചോണ്ട് വാ. പള്ളിക്കലേക്ക് അവൾ ഒന്നുകൂടെ കയറി വരട്ടെ മോനെ. ബാക്കി പൂരമൊക്കെ അപ്പ നേരി കാണാം. ഉം.
അപ്പോ ഒന്ന് നിന്നേ. പലരും പലതും പറഞ്ഞു, അച്ഛനൊക്കെ കേൾക്കുകയും ചെയ്തു. അടുത്തത് എൻ്റെ ഊഴമാണ്. എനിക്ക് പറയാനുള്ളത് കൂടി എൻ്റെ മോൻ കേൾക്കണം.
ഇപ്പൊ കേൾക്കാൻ പറ്റില്ല അച്ഛാ, എനിക്ക് അല്പം തിരക്കുണ്ട്.
അറിയാം, ബോംബെന്ന് മടങ്ങി വന്ന അന്ന് മുതൽ അച്ഛൻ കാണുക നിന്റെ ഈ തിരക്ക്, ഒരുമാതിരി വാലിന് തീ പിടിച്ച പോലുള്ള നിന്റെ ഈ ഓട്ടം. പക്ഷെ ആരെ കാണാൻ പോകുന്നു, എന്തിനു പോകുന്നു, അത് മാത്രം വ്യക്തമല്ല.
എനിക്ക് എൻ്റെതായ ഒരുപാട് പ്രോബ്ലംസ് ഉണ്ട്, ഒരുപാട് പേഴ്സണൽ മാറ്റേഴ്സ്. അത് മറ്റാരുമായും പങ്കുവയ്ക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നുമില്ല.
മകന്റെ വ്യക്തിസ്വാതന്ത്ര്യത്തിൽ ഇടപെടാൻ അച്ഛൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ നിന്റെ ഈ തിരക്കിനിടയിൽ ഒരഞ്ച് മിനിറ്റ് അച്ഛൻ കടം ചോദിച്ചത് എനിക്ക് വേണ്ടിയല്ല, നിനക്ക് വേണ്ടി തന്നെ, നിന്റെ നന്മയ്ക്ക് വേണ്ടി.
കൂടുതൽ മുഖവുര വേണ്ട, പറയാനുള്ള എന്താണെന്ന് വെച്ചാൽ അച്ഛൻ പറയും.
ഞാൻ പറഞ്ഞു വരുന്നത് നിന്റെ ഭാര്യയെക്കുറിച്ചാ, മായയെക്കുറിച്ച്. മക്കൾ അബദ്ധത്തിൽ ചെന്ന് ചാടുമ്പോൾ, അവരുടെ മാർഗം തെറ്റാണെന്ന് തോന്നുമ്പോൾ വേണ്ട സമയത്ത് നല്ല ഉപദേശം തന്ന് അവരെ തിരുത്തേണ്ടത് മക്കളെ സ്നേഹിക്കുന്ന രക്ഷിതാക്കളുടെ കടമയാണ്, ധർമ്മമാണ് എന്ന് കരുതി മക്കളെ ഉപദേശിച്ചങ്ങ് നേരെയാക്കാമെന്ന് മിഥ്യാധാരണയൊന്നും അച്ഛനില്ല. കുറച്ച് ദിവസമായി ഇവിടെ നടക്കുന്ന പേക്കൂത്തുകളൊക്കെ കാണുമ്പോൾ വല്ലാത്തൊരു വേദന, വിങ്ങല് മനസ്സിൽ.
സഹോദരി പുത്രിയെ കുറിച്ചുള്ള വേദനയാവും. സോറി, അതിന് പറ്റിയ മെഡിസിൻസ് ഒന്നും എൻ്റെ പക്കൽ സ്റ്റോക്കില്ല.
ജീവിതം തുടങ്ങിയവന്റെ തമാശയാ നീ ഇപ്പൊ പറഞ്ഞത്, നീ ഇപ്പൊ കാണിക്കുന്നത്. എന്നാൽ ജീവിത സായാഹ്നത്തോടടുക്കുന്ന അച്ഛന് നിന്റെ ഭാവിയെക്കുറിച്ച് ഓർക്കുമ്പോൾ ഒരുപാട് ആശങ്കയുണ്ട്, ഭയമുണ്ട്. മായ എൻ്റെ സഹോദരി പുത്രി മാത്രമല്ലിപ്പോ, എൻ്റെ മോന്റെ ഭാര്യ കൂടിയാ. നീ കഴുത്തിൽ താലി കെട്ടിക്കൊണ്ടുവന്ന നിന്റെ പെണ്ണ്, ആ താലി അവളുടെ കഴുത്തിൽ ഉള്ളിടത്തോളം കാലം നീ എവിടെയാണോ അവിടെയാ അവൾ ജീവിക്കേണ്ടത്. അല്ലാതെ ആരുടെയെങ്കിലും വാക്ക് കേട്ട് എടുത്തു ചാടി അവളെ നടതള്ളുകയല്ല വേണ്ടത്. ആണിനെ പോലെയല്ല പെണ്ണ്. അവൾ മനമുരുകി ശപിച്ച, സകല ദൈവങ്ങളെയും വിളിച്ച് പ്രാർത്ഥിച്ച, നീ ഈ ജന്മം കൊണ്ട് നേടിയത് മുഴുവൻ നിന്റെ മുമ്പിൽ തന്നെ കിടന്ന് വെന്ത് വെണ്ണീറാകും.